Fire dies where sacrifice ends. യാഗവസ്തു കത്തിക്കഴിയുമ്പോൾ തീ കെട്ടുപോകും. സ്നേഹം നമ്മുടെ സാക്രിഫൈസ്, അതായത് നമ്മൾ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നവരുടെ സ്നേഹം നിന്ന് പോകുമ്പം, അതായത് നമുക്ക് അവർക്ക് വേണ്ടി എന്തും സഹിക്കാനുള്ള ആ മനസ്സ് മാറുമ്പം സ്നേഹം നിന്ന് പോകും. അല്ല, കണ്ടീഷൻ വെച്ചാൽ നമ്മളൊരാളെ സ്നേഹിക്കുന്നെങ്കിൽ ആ സ്നേഹം ഒരിക്കലും നിലനിൽക്കത്തില്ല. അത് വളരെ പ്രധാനമാണ്. ദൈവം അങ്ങനെ നമ്മളെ സ്നേഹിച്ചിരുന്നു നമ്മളെ ഒരിക്കലും സ്നേഹിക്കത്തില്ലായിരുന്നു. ഒരു കണ്ടീഷനില്ല, അൺകണ്ടീഷണൽ, ഒരു കണ്ടീഷനും ഇല്ലാതെ ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് ദൈവത്തിന് അറിയാമായിരുന്നു, ദൈവത്തിൻ്റെ ഛായയിലും സ്വരൂപത്തിലും നമ്മളെ സൃഷ്ടിച്ചു കഴിഞ്ഞെങ്കിലും ദൈവത്തിൻ്റെ സ്വാതന്ത്ര്യ സ്വഭാവം, the right to choose, തിരഞ്ഞെടുക്കാനുള്ള ആ കഴിവ് ദൈവത്തിനുള്ളത് മനുഷ്യന് കൊടുത്തിരിക്കുക. അതെടുത്ത് മാറ്റിയില്ല, ദൈവ സ്വഭാവമായതുകൊണ്ട്. പക്ഷെ ദൈവത്തിനറിയാം അത് കൊടുത്താൽ മനുഷ്യൻ തീർത്തും ദൈവത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നു. അറിഞ്ഞുകൊണ്ട് കൊണ്ട് തന്നെയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. നമ്മൾ മക്കളുണ്ടാവും, മക്കളുണ്ടാകാൻ ചിലർ വഴി തെറ്റാൻ സാധ്യതയുണ്ടില്ലേ, ചിലപ്പോൾ നമുക്ക് ദുഃഖങ്ങൾ വരും ഇല്ലേ. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ മക്കളുണ്ടാകാൻ ആഗ്രഹിക്കുന്നത്. കാരണം അത് ദൈവം ഇൻബിൽറ്റിൻ, നമുക്കൊരു മക്കളുണ്ടാകണം, തലമുറ ഉണ്ടാകണം, ദൈവം തമ്പുരാൻ നിയോഗിച്ച ആത്മാവ് നമുക്ക് തന്നിരിക്കുന്ന ഒരു നിയോഗവും ആഗ്രഹവുമാണ്. അബ്രഹാമിനെ വിളിച്ചു മാറ്റി വെച്ച് യാഗം കഴിക്കാൻ പറയുമ്പം അബ്രഹാം ചോദിക്കുന്നത് എങ്ങനെയാണ്? അപ്പം ദൈവം അവനോട് പറയുന്നത് ഉൽപ്പത്തി 15-ാം അധ്യായത്തിൻ്റെ 9 തൊട്ട്, ദൈവം അവനോട്, നീ 3 വയസ്സുള്ള ഒരു പശുക്കിടാവിനെയും 3 വയസ്സുള്ള ഒരു കോലാടിനെയും 3 വയസ്സുള്ള ഒരു ആട്ടുകൊറ്റനെയും ഒരു കുറുപ്രാവിനെയും ഒരു പ്രാവിൻ കുഞ്ഞിനെയും കൊണ്ടുവരിക എന്ന് കൽപ്പിച്ചു. ഉണ്ടോ? അങ്ങനെ 3 കാര്യങ്ങൾ, ഒന്ന് 4 കാര്യം എടുത്തു. ഒന്നാമത് 3 വയസ്സുള്ള ഒരു കോലാട്, 3 വയസ്സുള്ള ഒരു ആട്ടുകൊറ്റൻ, ഒരു കുറുപ്രാവ്. അപ്പം 3 വയസ്സുള്ള ഒരു പശുക്കിടാവ്, ഒരു കോലാട്, ഒരു പിന്നെ അത് ഒരു ആട്ടുകൊറ്റൻ. അപ്പം 3 എണ്ണം അത് തന്നെയായി. പിന്നെ പ്രാവിൻ കുഞ്ഞിനെയും കുറുപ്രാവിനെയും കൂടെ കൊണ്ടുവന്ന് ഇത്രയും കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ മൃഗങ്ങളെ രണ്ടായിട്ട് പിളർന്നിട്ട് വെക്കണം. അതിൻ്റെ നടുക്കാണ് ദൈവം നിൽക്കുന്നത്. അങ്ങനെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്നിട്ടും ദൈവം വന്നില്ല. അങ്ങനെ അബ്രഹാം ഉറങ്ങിപ്പോയെന്നാണ് പറയുന്നത്. അതിനുശേഷം അബ്രഹാം ഉറങ്ങിയപ്പോൾ എന്ത് ചെയ്തു? ദൈവം തൻ്റെ ആത്മാവിലെ തീയിറക്കി അതിനെ ദഹിപ്പിക്കുകയാണ്. അതുകൊണ്ട് വെച്ചാൽ അപ്പോൾ അവൻ അബ്രഹാം, അതിന് മുമ്പ് വായിക്കാം, സൂര്യൻ അസ്തമിക്കുമ്പോൾ അബ്രഹാമിനൊരു ഗാഢനിദ്ര വീണു. അപ്പോൾ വൈകിട്ട് വരെ വന്നില്ലെന്ന് ഓർക്കണേ. അപ്പോൾ അവൻ അബ്രഹാമിന്, നിൻ്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് 400 സംവത്സരം പ്രവാസികളായിത്തീരുന്നു. ആ ദേശക്കാരെ സേവിക്കും, അവർ അവരെ പീഡിപ്പിക്കുമെന്ന് നീ അറിഞ്ഞിരിക്കുക. എന്നാൽ അവർ സേവിക്കുന്ന ജാതിയെ ഞാൻ വിധിക്കും. അതിൻ്റെ ശേഷം അവർ വളരെ സമ്പത്തോടുകൂടെ പുറപ്പെട്ടു വരും.
പിന്നെ 17-ാം വാക്യത്തിൽ വരുമ്പോൾ സൂര്യൻ അസ്തമിച്ചു ഇരുട്ടായ ശേഷം ഇതാ പുകയുന്ന ഒരു തീച്ചൂള ഉണ്ടോ. അപ്പോഴത്തേക്ക് ഇരുട്ടായി. രാവിലെ തൊട്ട് വൈകിട്ട് വരെയും ഈ യാഗവസ്തുവും വെച്ചുകൊണ്ട് അബ്രഹാം ഇരിക്കുകയാണ്. നമ്മളിരിക്കുമോ? നമ്മളാണെങ്കിൽ പകുതി കഴിയുമ്പോൾ സമയമില്ലെന്ന് പറഞ്ഞ് ഓടും. ചർച്ചിലോ സഭായോഗത്തിലോ സമയം കൂടിപ്പോയി നമ്മൾ ഓടിപ്പോകും. ഇല്ല, നമുക്ക് നേരെയില്ല. മക്കൾ, ഇന്നലെ ആരോ ഒരാൾ പറഞ്ഞപ്പോൾ പറയായിരുന്നു, പണ്ട് നമ്മൾ ദൈവത്തിന് വേണ്ടി എത്ര സമയമായിരിക്കും, ഇപ്പം നമ്മൾ മക്കൾക്ക് വേണ്ടി ഞായറാഴ്ച ക്ലാസ് എടുക്കാൻ തോന്നി, ഞായറാഴ്ച കളിപ്പിക്കാൻ കൊണ്ടുപോകും, ഞായറാഴ്ച ദിവസം എല്ലാം ഞായറാഴ്ച ദിവസം. എന്ത് സംഭവിച്ചു? കുടുംബം ഛിദ്രമായി പോകുന്നു. അതൊക്കെ പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ല, ആർക്കും ഇഷ്ടമല്ല. നമ്മൾ അനുഭവിക്കുക, മൗനമായിട്ടിരുന്ന് അനുഭവിക്കുക, കരയുക ദൈവത്തോട്, കർത്താവേ അടുത്ത തലമുറയിലേക്ക് തീക്ഷ്ണതയുള്ള മക്കളെ തരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തലമുറകൾ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സൂര്യൻ അസ്തമിച്ചു ഇരുട്ടായപ്പോൾ ഇതാ പുകയുന്ന ഒരു തീച്ചൂള. ആ ഭാഗങ്ങളുടെ നടുകെ, അതായത് കണ്ടിച്ചു വെച്ചിരിക്കുന്ന മൃഗങ്ങളുടെ നടുകെ ജ്വലിക്കുന്ന ഒരു പന്തം കടന്നുപോയി. ഇത് സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങി. അന്ന് യഹോവ അബ്രഹാമിനോടൊരു നിയമം, നിന്റെ സന്തതിക്ക് ഞാൻ മിസ്രയീം ദേശത്ത്, മിസ്രയീം നദി തുടങ്ങി ഫുറാത്ത് നദിയായ മഹാനദി വരെയുള്ള ആ ദേശത്തെ കേന്യർ, കെനീസ്യർ, കമാന്യർ, ഹീത്യർ, പെരിസ്യർ, രഫായിമ്യർ, അമോര്യർ, കനാര്യർ, ഗിർഗശർ, എബ്യൂസ്യർ എന്നിവരുടെ ദേശത്തെ തന്നെ തന്നിരിക്കുന്നു. അങ്ങനെ ദേശം കൊടുക്കുന്നതിന് മുമ്പ് യാഗം ചെയ്യേണ്ടി വന്നു. അപ്പോൾ യാഗവസ്തു കത്തുന്നിടം വരെ അവിടെ ഒന്നും നടന്നില്ല. യാഗവസ്തു കത്തിയപ്പോൾ ദൈവത്തിൻ്റെ പ്രസാദം അവിടെ ഉണ്ടായി. അതുപോലെ തന്നെയാണ് നമ്മുടെ കുടുംബജീവിതങ്ങളിൽ കഷ്ടപ്പാടില്ലാതെ ഒരു കുടുംബവും നടക്കത്തില്ല. സാക്രിഫൈസ് കൂടാതെ ഒരു കുടുംബം വളരത്തില്ല. എവിടെ സാക്രിഫൈസ് തീരുന്നോ, അതായത് ഞാൻ മറ്റൊരാൾക്ക് വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറാകുന്നു എന്നുള്ള ആ മനോഭാവം മാറുമ്പോൾ സ്നേഹമില്ലാതെയാകും. എന്നിട്ട് നമുക്ക് ഇപ്പം നമ്മൾ തന്നെ റോഡിലൊക്കെ വണ്ടി ഓടിക്കാന്ന് വിചാരിക്കാം. വണ്ടി ഓടിക്കുമ്പോൾ പണ്ട് കാലങ്ങൾ വണ്ടി ഓടിച്ച് കേട് ഇടിച്ചാൽ അവിടെ നിർത്തും, അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, ഒന്നിൽ കോംപ്രമൈസ് ചെയ്യും, അല്ലെങ്കിൽ കേസ് കൊടുക്കാൻ തീരുമാനിക്കും. ഇപ്പം അങ്ങനെയല്ല, വണ്ടിയാലോ എങ്ങാനും ഒരു പാട് വന്നാൽ മറ്റേ ആൾ അടിച്ചു കൊല്ലാനും മടിക്കത്തില്ല. അത്ര വാശിയാണ്, വൈരാഗ്യം. എന്നാ ജഡത്തിലാണ് മനുഷ്യൻ കാർ ഓടിക്കുന്നത്, ഇല്ലേ? ഇല്ലേ? ശരി, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ച കാറാ, ശരിയാ, നമുക്ക് ദേഷ്യം വരും. പക്ഷേ the reaction, ഇത് ദൈവം തന്നതാണ്. അതിനെക്കാട്ടി വിലയല്ലേ ഒരു മനുഷ്യൻ്റെ ആയുസ്, അതിനെക്കാട്ടി വിലയല്ലേ അവൻ്റെ മാനം. അവനെ ഉപദ്രവിക്കുന്നതിനൊക്കെ ഒരു പരിമിതിയില്ലേ? നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത് ദൈവം നോക്കുന്നുണ്ട്. കർത്താവിന് നിർബന്ധമാണ്. യെശയ്യാ 31:1, ഇസ്രായേലിൻ്റെ പരിശുദ്ധങ്കലേക്ക് നോക്കുകയോ യഹോവയെ അന്വേഷിക്കുകയോ ചെയ്യാതെ സഹായത്തിനായി മിസ്രയീമിൽ ചെന്ന് കുതിരകളിൽ മനസ്സൂന്നി രഥം അനവധി ഉള്ളതുകൊണ്ട് അതിലും കുതിരച്ചവർ മഹാബലവാന്മാരുണ്ട്, അവരിലും ആശ്രയിക്കുന്നവർക്ക് അയ്യോ കഷ്ടം.
എന്ത് സങ്കടമല്ലേ? ദൈവം എഴുതി വെച്ചിട്ടുണ്ട്, ഇതെന്നും നടക്കുകയാണ്. എന്നാൽ ദൈവം ജ്ഞാനിയാകുന്നു, അവൻ അനർത്ഥം വരുത്തും, തൻ്റെ വചനം മാറ്റുകയില്ല. അവൻ ദുഷ്കർമ്മികളുടെ ഗൃഹത്തിനും ദുഷ്ടവൃത്തിക്കാരുടെ സഹായത്തിനും വിരോധമായി എഴുന്നേൽക്കും. ഈ സുഖങ്ങളും സമൃദ്ധിയും വരുമ്പോൾ അഹങ്കാരം വന്നോ നീ താണ് വീണു പോകും, സംശയമില്ല. അതിനു മുമ്പേ ദൈവം സ്വഭാവം ശുദ്ധീകരിച്ചിട്ട് കൊടുത്താൽ മതിയെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മിസ്രയീമർ ദൈവമല്ല, മനുഷ്യരത്രേ. അവരുടെ കുതിരകൾ ആത്മാവല്ല, ജഡമത്രേ. യഹോവ തൻ്റെ കൈ നീട്ടുമ്പോൾ സഹായിക്കുന്നവൻ ഇടറുകയും സഹായിക്കപ്പെടുന്നവർ വീഴുകയും അവരെല്ലാവരും ഒരുപോലെ നശിച്ചു പോവുകയും ചെയ്യും. ദൈവത്തിലല്ലാതെ നമ്മൾ എന്തിലാശ്രയിച്ചോ അത് നിൽക്കത്തില്ല. അന്ന് കാലങ്ങളിൽ രഥത്തിനെയും പിന്നെ എന്നാ മിസ്രയീമിലെ, അതായത് ഈജിപ്തിലുള്ള സുഖങ്ങൾ കണ്ട് അത് കിട്ടുന്നും പറഞ്ഞ് അവിടെ നിന്ന് മനുഷ്യൻ സത്യദൈവത്തെ മറന്നുപോയി. എന്താ വ്യത്യാസം? ഒട്ടും വ്യത്യാസമില്ല. മനുഷ്യന് പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തൊരു കാലം. പണമില്ലാതെ ജീവിക്കാൻ പാടാണ്. പക്ഷെ പണം ഉണ്ടാക്കുന്ന വിധങ്ങൾ മാറിപ്പോകുന്നു. നമുക്ക് ജീവിക്കാൻ വയ്യാത്ത പോലെ സാഹചര്യം, ഒരു തരത്തിലും ജീവിക്കാൻ വയ്യാത്ത സാഹചര്യമാക്കുക. നിയമങ്ങൾ ജനങ്ങൾക്ക് അനുകൂലമല്ല. കൃപയിൽ നിന്നില്ല എങ്കിൽ എന്നും വീഴുന്ന ഒരു സാഹചര്യം. മനുഷ്യരെങ്ങനെ ജീവിക്കണം? പിന്നെ സേനയുടെ അധിപനായ ദൈവം നമ്മുടെ കൂടെ നിൽക്കണമെങ്കിൽ അതുപോലെ വിനയപ്പെട്ട് അവൻ്റെ അടുക്കൽ ചെല്ലണം. അല്ലാതെ ഒരിക്കലും ദൈവത്തിൻ്റെ ഹൃദയം നമുക്ക് വായിക്കാനൊക്കത്തില്ല. കർത്താവ് വലിയ വലിയൊരു മുൻപടയും പിൻപടയും നിർത്തി നമ്മളെ ദൈവം അനുഗ്രഹിക്കാൻ കടന്നു വരും. കർത്താവ് പറയുന്നത്, നീ എൻ്റെ മുമ്പിൽ യാഗമായിട്ട് കൊണ്ടുവന്നിക്കണം, നിന്നെ തന്നെ യാഗവസ്തുവായിട്ട് വെക്കണം. അതാണ് റോമർക്കെഴുതിയ ലേഖനം 12:1-2. എന്നെ തന്നെ യാഗവസ്തുവാക്കാതെ ദൈവത്തിനൊന്നും ചെയ്യാനൊക്കത്തില്ല. യാഗവസ്തു എന്നെ ആക്കണമെങ്കിൽ എൻ്റെ ജഡം മരിപ്പിക്കാനല്ല, ദൈവത്തിന് നമ്മളെ ഉപദ്രവിക്കാനല്ല. ഈ ജഡവും ദൈവത്തിൻ്റെ ആത്മാവും കൂടെ ചേരത്തില്ല. ദൈവത്തിൻ്റെ ആത്മാവ് തരുന്ന അനുഗ്രഹങ്ങൾക്ക് അതിരില്ല. പക്ഷെ അത് വാങ്ങിക്കാൻ ഒക്കാത്തവണ്ണം നമ്മുടെ ജഡം പൊങ്ങി നിൽക്കുകയാണ്. ഇത് ചേരത്തില്ലല്ലോ. അതുകൊണ്ടാണ് റോമർക്കെഴുതിയ ലേഖനം 12:1-2, സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കും. നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി അർപ്പിപ്പീൻ, സമർപ്പിക്കണം. എങ്ങനെയാണ് ജീവനും വിശുദ്ധി? അതായത് നമുക്ക് ദൈവത്തിന് ജീവനും വിശുദ്ധിയുള്ള യാഗവസ്തുവായിട്ട് കൊടുക്കണം നമ്മളെ തന്നെ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം എന്നെ തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുത്തുവിൻ. ഇത് ദിനം പ്രതി ചെയ്യേണ്ടതാണ്. ഇതിനാണ് ഈ യാഗവസ്തുവായിട്ട് നമ്മൾ എന്ന് യാഗപീഠത്തിൽ കയറണമെന്ന്.
അത് എളുപ്പമാണോ? അല്ല. പക്ഷെ ആലോചിച്ചാൽ എളുപ്പമാണ്. കാരണം നമ്മൾ ദിനംപ്രതി നമ്മുടെ ജഡത്തെ മരിപ്പിച്ചാൽ ആത്മാവ് വളർന്നുകൊണ്ടിരിക്കും. ആഴ്ച ഞങ്ങളൊക്കെ മാസത്തിൽ 3 ദിവസം ജഡം മരിപ്പിക്കാൻ വേണ്ടി മാത്രം ഉപവസിക്കും. ജഡം മാറും. ജഡം അത്ര ശക്തമേറിയതാണ്. അതിനെ അഴിച്ചു മാറ്റാതെ നമുക്ക് മുൻപോട്ട് പോകാനൊക്കത്തില്ല. ദൈവം നമ്മുടെ കൂടെ വന്ന് നിൽക്കുകയാണ്. അവൻ്റെ സാന്നിധ്യം നമ്മുടെ നിന്ന് മാറാതെ നിൽക്കുന്നു. നമ്മളെ ദൈവം അനുഗ്രഹിക്കാൻ വന്ന സ്നേഹം, സ്നേഹത്തിന് കഷ്ടത സഹിക്കാതെ ഒരു സ്നേഹം വളരുമെന്ന് ആരും വിചാരിക്കേണ്ട. കഷ്ടം വരുമ്പോൾ ഇട്ടേച്ച് പോരെന്ന് ചിലർ അമ്മയപ്പന്മാർ, ഭാര്യയും ഭർത്താക്കന്മാർ ഉപദേശിക്കുന്നതാണ്. അതൊരിക്കലും ശരിയല്ല. അവരവിടെ നിന്നത് പയറ്റി ജയിച്ചെടുക്കാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ആത്മാവരെ പഠിപ്പിച്ചെടുക്കട്ടെ. നമ്മൾ അവരെ ദൈവത്തിന് വിട്ടുകൊടുക്കണം. അമ്മമാരോട് ഞാൻ പ്രത്യേകം പറയാണ്, നിങ്ങളുടെ പെൺമക്കളെ ദൈവാത്മാവിൽ തന്നെ വളർത്തിക്കൊണ്ട് വരണമേ, അല്ലെങ്കിൽ ജീവിക്കാൻ പാടാണ്. ആരെങ്കിലും കുടുംബത്തിൽ ഒരാൾ ദൈവത്തിന് വേണ്ടി നിന്നാൽ ദൈവം അവിടെ തൻ്റെ മഹത്വം കാണിക്കും. പ്രാർത്ഥിക്കാം. നാഥ, Fire dies when the sacrifice is over. യാഗവസ്തു കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ തീയില്ലല്ലോ കർത്താവേ. സ്നേഹം മാറുമ്പം അവിടെയും ദൈവമേ കുടുംബജീവിതം നിന്നു പോകുന്ന കർത്താവേ. എത്ര കുടുംബങ്ങളിലാണ് പുറമേ ഒരു കാഴ്ച, ശവക്കോട്ട, വെള്ള തേച്ച ശവക്കോട്ട പോലെ നിർത്തിയിരിക്കുക. എത്രയോ പ്രാസംഗികരുടെ ഭവനങ്ങൾ അങ്ങനെയാണ് കർത്താവ്. എത്രയോ വൻ മുമ്പിൽ നിൽക്കുന്ന വചനം പറയുന്നവരുടെ കുടുംബങ്ങളിൽ ഈ ഗതികേടുണ്ടാകുന്നു. എന്താണ് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. നാഥ, കനിവ് മനസ്സലിവ് തോന്നി എവിടെയാ കീടം എവിടുന്ന് ഉറവ വന്നോ അവിടെ ശുദ്ധമാക്കാൻ നിനക്ക് മാത്രമേ കഴിയത്തുള്ളൂ. നിരന്തരം നിൻ്റെ മുമ്പിൽ വന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക, പക്ഷെ ശുദ്ധമാക്കാൻ നിനക്ക് കഴിയും, ശുദ്ധമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. 10 ലെപ്രസിയുള്ള 10 കുഷ്ഠരോഗികൾ അയ്യോ ദാവീദ് പുത്ര കരുണ തോന്നണമേ എന്ന് ചോദിച്ചപ്പോൾ നീ അവിടെ നിന്നു, അവരെല്ലാം സൗഖ്യമാക്കി. ഒരുവൻ മാത്രം നന്ദിയുള്ളവൻ, ബാക്കി 9-ന് നന്ദിയില്ലായിരുന്നു. ആ കൂട്ടത്തിൽ ഞങ്ങളെ ആക്കല്ലേ അപ്പച്ച. എവിടെയോ ചേറ്റിലും ചെളിയിലും നിന്നിരുന്ന ഞങ്ങളെയൊക്കെ ഞങ്ങളെ കഴുകി ശുദ്ധീകരിച്ച് വെടിപ്പാക്കി നീ ആകുന്ന പാറമേൽ നിർത്തി കഴിയുമ്പം ഒരിക്കൽ പോലും ജഡം പൊങ്ങാൻ ഞങ്ങളെ അനുവദിക്കല്ലേ. നാഥൻ്റെ വിശുദ്ധ രക്തം കൊണ്ട് ഞങ്ങളെ കഴുകി ശുദ്ധീകരിച്ച് യാഗവസ്തുവായിട്ട് അവിടുന്ന് തന്നെ മാറിയതിനാൽ ഞങ്ങൾക്കിന്ന് യാഗമായിട്ട് മാറാൻ ആവശ്യമില്ല. സ്തുതി എന്ന സ്തോത്രമെന്ന അധരഫലത്തോടുകൂടി നിൻ്റെ മുമ്പിൽ വന്ന് നന്ദിയുള്ള ഹൃദയം ഞങ്ങൾക്ക് ഞങ്ങളുടെ തലമുറകൾക്ക് നട്ടുതരണമേ. Create in me a new heart, a heart, a steadfast heart. സ്ഥിരതയുള്ള ഒരാത്മാവിനെ, നന്ദിയുള്ള ഒരു ഹൃദയത്തെ നട്ടു തന്നാട്ട്. പ്രാർത്ഥന കേട്ട് ഉത്തരം തന്നതിന് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ പൊന്നുനാമത്തിൽ തന്നെ ആമേൻ.